ബോധവൽക്കരണം നടത്താൻ പറ്റും. ആ ജംഷീറെ ഒരു മിനിറ്റ്. അപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇവര് ലോകത്തിന്റെ എവിടെ ചെന്നാലും ശരി ഇവർക്കാകെ ഒരൊറ്റ വിഷയമേ ഉള്ളൂ, അന്യമതവിരുദ്ധതകൾ. ഇവർക്ക് ഇവരുടെ മതം ചക്കരയാണ്, മറ്റുള്ളവരുടെ ഒരു മതവും ഒരു മതവിശ്വാസവും ഒരു ആചാരങ്ങളും ഒരു അനുഷ്ഠാനങ്ങളും ഇവരംഗീകരിക്കില്ല. ജൂതന്മാരിവർക്ക് പറ്റില്ല, ഏ ബഹുദൈവ വിശ്വാസികൾ ഇവർക്ക് പറ്റില്ല, മുജാഹിദുകൾക്ക് സുന്നി പറ്റില്ല, സുന്നിക്ക് മുജാഹിദ് പറ്റില്ല, സുന്നിക്ക് ജമാഅത്തെ ഇസ്ലാമി പറ്റില്ല, മുജാഹിദുകൾക്ക് ജമാഅത്തെ ഇസ്ലാമി പറ്റില്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് മുജാഹിദ് പറ്റില്ല. എവിടെ പോയാലും ശരി ഇവർക്കിവര് മാത്രമേ പറ്റൂ. ഇറാനിൽ ഇവർ പരസ്പരം പോരാടുന്നത് ആരുമായിട്ട്? രണ്ടും മുസ്ലിങ്ങളാ, ഷിയായും സുന്നിയും. എത്ര കാലമായി തുടങ്ങിയിട്ട്? ഒരിക്കൽ ഒരു യുദ്ധത്തിൽ നബിക്ക് താങ്ങായും തണലായും നിന്ന ആളുകൾ അടുത്ത യുദ്ധത്തിൽ തമ്മിലടിച്ചങ്ങോട്ട് കൊന്നു, ചത്തും കീറി. മനസ്സിലായ ഇവരുടെ രീതിയാണത്. അപ്പൊ ഇവര് ഇന്നിറങ്ങി തിരിച്ചിരിക്കുന്നത് I love Muhammad എന്ന് പറഞ്ഞ ക്യാമ്പയിനുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. യു പിയിൽ നടന്നില്ല, വീണ്ടും ഇവർ അടുത്ത അടുത്ത സംസ്ഥാനങ്ങളിലേക്ക് I love Muhammad എന്ന ക്യാമ്പയിനുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക. എന്നിട്ട് ഇവർ ചോദിക്കുവാണ്, I love Muhammad എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകുന്നുണ്ട്, I love Jesus എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. I love Jesus എന്ന് പറഞ്ഞ് ഇവരെ സമൂഹത്തിൽ കലാപമുണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചാലാണ് ഇവര് പ്രശ്നമാകുന്നത്. അല്ലാതെ ഇവർക്ക് ജീസസിനെ സ്നേഹിക്കാം, ജീസസിന്റെ ചര്യകൾ ഇവർക്ക് പിൻപറ്റുകയും ചെയ്യാം. പക്ഷെ നബിയുടെ ചര്യകൾ പിൻപറ്റാൻ പറ്റൂടാ. ആറു വയസ്സുള്ള കൊച്ചിനെയൊക്കെ കിട്ടിയാൽ എന്താണ് നമ്മുടെ നാട്ടിലെ ശിക്ഷാവിധി?
നമ്മളൊരു വ്യക്തി.
സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. സാധാരണഗതിയിൽ ഒരു പ്രശ്നവുമില്ല. മാത്രമല്ല, മുഹമ്മദ് പ്രവാചകനെന്ന് വിശ്വസിക്കുന്നവർക്ക് അത് പറയാൻ പൂർണ്ണ അവകാശവുമുണ്ട്. എന്നാൽ പശ്ചാത്തലം പ്രത്യേകം ഓർമ്മിക്കണം. ഉത്തർപ്രദേശിൽ ഈ വാക്യം ബാനറാക്കി തെരുവിലിറങ്ങിയവർ പ്രതിഫലിപ്പിച്ചത് സ്നേഹമോ വിദ്വേഷമോ? ചെയ്തത് സേവനമോ അതിക്രമമോ? അനേകരെ കുടുക്കിലാക്കിയ വഖഫ്
I love Muhammad എന്ന് പറഞ്ഞിട്ട് ഇവര് സകലമാന കടകൾക്കും കല്ലെറിയുക.
സകലമാന കടകൾക്കും ഇവർ കല്ലെറിയുന്നു. സകലയിടത്തും ഈ I love Muhammad എന്ന ബോർഡ് സ്ഥാപിക്കണമെന്ന് ഇവർക്കൊരു നിർബന്ധം. നടക്കുന്ന സംഗതിയാണോ അത്? ഏ ഇവരുടെ വീടുകളിൽ ഇവർ വെച്ചോട്ടെ, ഇവരുടെ കടകളിലും ഇവർ വെച്ചോട്ടെ. ആരാന്റെ വീട് ഇതിന് പറ്റാ, അതിന്റെ വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. ഇവര് ട്രാഫിക് സിഗ്നലൊക്കെ അടിച്ച് പൊളിക്കുക, എറിയുക, ആ സിഗ്നലിന്റെ അടുത്തൊക്കെ വലിയ രൂപത്തിൽ I love Muhammad എന്ന് പറയുന്ന ബാനറുകൾ കൊണ്ടുപോയിട്ടൊക്കെ എന്തിനാ? മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടി.
നിയമത്തിന്റെ അധിനിവേശ ബന്ധങ്ങളെ നീക്കുന്ന ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ പാസാക്കിയതിനെതിരെ പ്രഖ്യാപിച്ച ഭാരത ബന്ദ്, ഇത് രണ്ടും തമ്മിൽ ഗൂഢമായ ബന്ധമുണ്ടെന്ന് സംശയിക്കാൻ എല്ലാ കാരണവും സാധാരണക്കാർക്കുള്ള സാഹചര്യം.
ഇവരൊരു ബന്ദ്, ഇവർക്കൊരു ഹർത്താല്, ഇവർക്ക് തരാതരം ഈ രാജ്യത്തിരുന്നിട്ട് ഇവർക്ക് എന്തു തോന്നുന്നു അതൊക്കെ ഇവർക്ക് അങ്ങോട്ട് വർക്കൗട്ട് ആക്കണം. ഇവര് ഈ വഖഫ് ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവർ നല്ല രൂപത്തിൽ ഒരു ഹർത്താല്, ഒരു പ്രകോപനം, ഒരു പ്രക്ഷോഭം, പ്രകടനം, ഒരു മാർച്ച് എവിടെയാ? കരിപ്പൂർ വിമാനത്താവളത്തിനകത്ത്. ഇവരുടെ കയ്യിൽ എന്തുവാ? യഹിയാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ഹമാസ് ഭീകരന്മാരുടെ ചിത്രങ്ങൾ. ആഹാ സൂപ്പർ. അതൊന്നും ഇനി ഇവിടെ നടക്കില്ല, അത്രേ ഉള്ളൂ.
ഈ പശ്ചാത്തലത്തിലാണല്ലോ മേൽ പറഞ്ഞ ചോദ്യം. ഉത്തരം പറയേണ്ടത് ചോദിക്കുന്നവർ തന്നെയാണെന്ന് മാത്രം. രാജ്യത്തെ മുസ്ലിങ്ങളും അവരുടെ വിശ്വാസവും ആചാരങ്ങളും ഉണ്ടായിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. അവർ പറഞ്ഞിരുന്ന ഭക്തിമന്ത്രങ്ങൾ അറബിയിലായതുകൊണ്ട് സാധാരണക്കാർക്ക് അവയുടെ അർത്ഥം മനസ്സിലായിരുന്നില്ല.
മനസ്സിലായില്ല.
എങ്കിലും അവ ദൈവസ്നേഹത്തിന്റെ വാക്കുകളായിരിക്കും എന്ന ധാരണ കൊണ്ട് മതത്തിന് പുറത്തുള്ളവർ അതിനെ അനാദരിച്ചില്ല, ചോദ്യം ചെയ്തില്ല.
ഇതുവരെ കാഫിറുകൾക്ക് അറബി ഭാഷ അറിയാത്തതുകൊണ്ട് ഈ മതം നിലനിന്നു. ഇന്ന് ട്രാൻസ്ലേഷൻ ഉള്ളത് കൊണ്ട് പണി കിട്ടി.
അള്ളാഹു അക്ബർ എന്ന ഏറെ കാലം ഇസ്ലാമിക വിശ്വാസികൾ പറയുന്നത് കേട്ട ഇതര മതസ്ഥരാരും അസ്വസ്ഥതപ്പെട്ടില്ല. മതത്തിന്റെ പേരിൽ രാജ്യത്ത് കലാപവും സംഘർഷങ്ങളും ഉണ്ടായിട്ടില്ല എന്നല്ല, പാകിസ്ഥാനെ മുറിച്ചു കൊണ്ടുപോയവരുടെ ലക്ഷ്യമൊന്നും ഇന്ത്യയിൽ തുടർന്നവർക്ക് ഇല്ലെന്നേ ആരും കരുതിയിട്ടുമുള്ളൂ. പക്ഷെ
അല്ല, നമ്മൾ അങ്ങനെ കരുതിയിട്ടില്ല. പാകിസ്ഥാൻ ഭാഗിച്ചു കൊണ്ടുപോയിട്ട് ഇവിടെ നിന്ന് ഒരിക്കൽ കൂടി ഇന്ത്യയെ ഒരു പാകിസ്ഥാനാക്കി മാറ്റുന്നതിനു വേണ്ടി തയ്യാറെടുത്തു പണിയെടുത്ത ആളുകൾ ഈ നാട്ടിൽ നിലനിന്നു. അതിന്റെ തെളിവാണ് മലപ്പുറം പ്രത്യേകമായിട്ട് ഞങ്ങൾക്കൊരു സംസ്ഥാനമാക്കി തരണം, ഞങ്ങൾക്കൊരു ഹലാൽ ജില്ലയാക്കി തരണം. ആ എന്നാ പിന്നെ ഞങ്ങൾക്ക് യഥേഷ്ടം ഇസ്മായിൽ ഹനിയെയും ലഷ്കർ ഇ തൊയ്ബയുടെ ആളുകളെയും അൽ ഖ്വയ്ദയുടെ ആളുകളെയും ഹമാസ് നേതാവായിട്ടുള്ള ഖാലിദ് മിഷേലിനെയും ഒക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് പരിപാടികൾ ചെയ്യാമല്ലോ.
എന്തുകൊണ്ടാണ് അറബിയിലെ ഗ്രന്ഥത്തിന്റെ മലയാളം പരിഭാഷ ഉപയോഗിച്ച് പലരും അതിനെ പ്രതിരോധിക്കാൻ രംഗത്തെത്തിയത്? അതിന് കാരണം ചില ഇസ്ലാമികവാദികൾ അടുത്ത കാലത്ത് അറബിയിലെ മതഗ്രന്ഥത്തിന്റെയും വിശദീകരണ പാഠങ്ങളുടെയും അടിസ്ഥാനത്തിൽ മതാധിപത്യം അടിച്ചേൽപ്പിക്കാനുള്ള നീച ശ്രമങ്ങൾ തുടങ്ങി എന്നതാണ്. അള്ളാഹു അക്ബർ എന്ന വിളിയും ഇക്കാലം അത്രയും ആദരവോടെ സാധാരണക്കാർ ശ്രദ്ധിച്ചിട്ടുള്ളൂ.
അതാണ്
പക്ഷേ
സത്യത്തിലെ ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ഇസ്ലാം മതവിശ്വാസികളെ ആ രൂപത്തിൽ സഹിഷ്ണുതയോടുകൂടി തന്നെയേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ നോമ്പുതുറകൾ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അമ്പലങ്ങളും ചർച്ചുകളും മുസ്ലിങ്ങൾക്ക് വേണ്ടി മുസല്ല വിരിക്കാൻ അവർ തുറന്നു കൊടുക്കുന്നത്. തിരിച്ചുണ്ടോ ഇവരുടെ മതസൗഹാർദ്ദം? ഇല്ലല്ലോ. നബിദിനത്തിന് ഘോഷയാത്ര പോകുമ്പോൾ മുസ്ലിം കുട്ടികൾക്ക് നോട്ടുമാല ഇട്ടുകൊടുത്ത് മധുരം കൊടുക്കുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും നമ്മൾ കണ്ടിട്ടില്ലേ? അതേപോലെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒരു കുട്ടി കോഴിക്കോട് നിന്ന്, ആ കുട്ടി വീൽ ചെയറിലിരിക്കുകയാണ്, എന്തോ ഫിസിക്കൽ ചാലഞ്ചറാണ്. ആ കുട്ടി ശ്രീകൃഷ്ണ ജയന്തിക്കൊന്ന് വേഷമിട്ടപ്പോൾ ആ കുടുംബത്തിന് നേരെ അധിക്ഷേപം അഴിച്ചുവിട്ട് ആ കുടുംബത്തെ പള്ളി വിലക്കണം എന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആഹ്വാനം ചെയ്ത ആ കുഞ്ഞിന് കിട്ടിയ സന്തോഷം പോലും ഇല്ലാതാക്കിയ സഹിഷ്ണുത ഇന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാം.
സമീപകാലത്ത് ഇസ്ലാമിക തീവ്രവാദികൾ കേരളത്തിലടക്കം നടത്തിയ അതിക്രമങ്ങളുടെ പരിസരത്ത് അവർ മുഴക്കിയത് അള്ളാഹു അക്ബർ എന്ന വിളിയാണ്. ഇസ്ലാമിക ഭീകരർ കൂട്ടക്കുരുതിയും ചാവേർ ആക്രമണവും നടത്തിയ ഇടങ്ങളിലെല്ലാം അവർ സമൂഹത്തെ കേൾപ്പിച്ചത് അള്ളാഹു അക്ബർ എന്ന അട്ടഹാസ തുല്യമായ വിളി. ഹിംസ കൊണ്ട് ഭയപ്പെടുത്തിയതിനൊപ്പം വാക്കുകൊണ്ടുകൂടി ഭയപ്പെടുത്തുവാൻ ഇസ്ലാമിക ഭീകരർ ഉപയോഗിച്ചതിനാൽ മാത്രം ആ വാക്കുകൾ ഭീകരതയുടെ ഓർമ്മയാണ് സാധാരണ ജനങ്ങൾക്ക് നൽകിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇന്നിപ്പോൾ ജനമധ്യത്തിൽ, അത് കേരളത്തിലായാൽ പോലും ഈ വാക്കുകൾ അപരിചിതരാണെങ്കിലും ഉറക്കെ പറയുന്നത് കേട്ടാൽ ആളുകൾ ഭയക്കുന്ന സാഹചര്യമില്ലെന്ന് ആർക്ക് പറയാൻ കഴിയും? ഇസ്ലാമിക തീവ്രവാദികളാണ് അത് വരുത്തിവെച്ചത്. I love Muhammad എന്ന വാക്കുകളെ I love Jesus എന്ന വാക്കുകളോട് താരതമ്യപ്പെടുത്തിയാൽ കിട്ടുന്ന ഉത്തരവും അത് തന്നെ. I love Jesus എന്നത് എത്രയോ കാലമായി ക്രൈസ്തവർ മന്ത്രിക്കാറുള്ള കാര്യം. യേശു ക്രിസ്തു തന്നെ എത്രമാത്രം മരണ
ആരുടെയെങ്കിലും നെഞ്ചത്ത് ജീസസ്, I love Jesus എന്ന് പറഞ്ഞിട്ട് ബാനർ ഒട്ടിക്കാൻ ഇവർ പോയിട്ടുണ്ടോ? I love Jesus എന്ന് പറഞ്ഞിട്ട് ബാനർ ഏതെങ്കിലും മുസ്ലിം പള്ളിയിൽ കൊണ്ടുപോയിട്ട് ഒട്ടിച്ചു വെച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ ഷോപ്പിൽ I love Jesus എന്ന് ഒട്ടിച്ചു വെക്കാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും I love Jesus എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ ഉണ്ടാക്കി വിശുദ്ധ യുദ്ധത്തിന്, കലാപത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ടോ ഇവരെവിടെയെങ്കിലും? എന്നാലാണ് നമ്മളതിനെ വിമർശിക്കുക. മറിച്ച് I love Jesus എന്നത് അവരുടെ സ്വകാര്യമായിട്ട് അവർ കൊണ്ടു നടക്കുന്നു, അപരന് ബുദ്ധിമുട്ടില്ല.
എത്രത്തോളം സ്നേഹിച്ചു എന്ന് അത് പറയുന്ന ഓരോ ക്രൈസ്തവനും ബോധ്യമുണ്ട്. പീഡിപ്പിച്ചു കൊല്ലുന്നവരെ പോലും ദ്രോഹിക്കാതെ സ്നേഹിക്കണമെന്നാണ് അത് പറയുന്നവരുടെ ഉള്ളിൽ നിറയുന്ന ബോധ്യം. I love Jesus എന്ന് ഏതെങ്കിലും ക്രൈസ്തവൻ പറയുന്നത് കേട്ടാൽ ആർക്കും ഭയം തോന്നാറില്ല. മതവിശ്വാസബദ്ധമായി അതിക്രമ
അല്ലാഹു അക്ബർ എന്ന് കേട്ടാൽ ജനങ്ങൾ പേടിച്ചോടുന്ന ഒരു സാഹചര്യമുണ്ടിന്ന് നിലവിൽ, അല്ലേ?
ചേച്ചി, എനിക്കൊരു മാസം കൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാൻ.
എന്തുകൊണ്ടാ? ഉടനെ തന്നെ ഒരു പൊട്ടിത്തെറി ജനങ്ങൾ പ്രതീക്ഷിക്കുവാണ്. I I love Muhammad എന്ന് കേട്ടാൽ, അല്ലാഹു അക്ബർ എന്ന് കേട്ടാൽ, പക്ഷേ I love Jesus എന്ന് കേട്ടാൽ ആരെങ്കിലും ഞെട്ടിത്തെറിച്ച് ഓടുന്നുണ്ടോ? എവിടെയെങ്കിലും പൊട്ടിത്തെറികൾ നടക്കുന്നുണ്ടോ? എവിടെയെങ്കിലും ആരുടെയെങ്കിലും ചോരപ്പുഴകൾ ഒഴുകുന്നുണ്ടോ? എന്നാലാണ് നമുക്കതിനെ വിമർശിക്കാൻ കഴിയുക. ഓരോരുത്തരും.